ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് ഇങ്ങനൊരു സംഭവം കാണുന്നത്. ഇത് ശരിക്കും ഫുള്ളി ആംഡ് പോലീസാണ്. എല്ലാവരുടെയും കയ്യിൽ റൈഫിളുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ആരോ ഒരാൾ എന്തോ ഒരു ബോംബിൻ്റെ എന്തോ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ്. എനിക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയില്ല, ഇവരൊന്നും ന്യൂസ് പുറത്തു വിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇത് എല്ലാം മോളിൻ്റെ ഉള്ളിലായിരുന്നു. അതിനെ എല്ലാവരെയും ഇവാക്യുവേറ്റഡ് ചെയ്തിട്ട് ഇവർ ഫുള്ള് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഉള്ളിലേക്ക് കയറിയിട്ട് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വയസ്സായ ആൾ, ഒരുപാട് പ്രായം എന്ന് പറയാൻ പറ്റില്ല, ഒരു 65-ന് മുകളിലുണ്ട്. 65-ന് മുകളിലൊരാളാണ്. ആ ആളെ വിലങ്ങൊക്കെ വെച്ച് ബാക്കിൽ ശരിക്കും പറഞ്ഞാൽ വിലങ്ങ് വെച്ചിട്ട് പുള്ളീനെ കാറിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് കൊണ്ടുപോയി കേട്ടോ. പക്ഷേ ഇവിടെ നല്ല രസമാണ്. വണ്ടിയൊക്കെ വന്നാണ് കേട്ടോ. മറിച്ച് ഫുള്ള് ബ്ലോക്ക് ചെയ്തു, റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്ത്, ആ ഏരിയ മുഴുവൻ ബ്ലോക്ക് ചെയ്തിട്ട് ഈ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം അപ്പുറത്തെ റോഡിലെ അപ്പുറ സൈഡിലേക്ക് മാറാൻ പറഞ്ഞു. അവർ വന്നിട്ട് അവരെല്ലാ മറ്റേ ഷോപ്പുകളിലും കയറിയിട്ട് എല്ലാവരും ഇറക്കി. ഫുള്ളി ആംഡായിട്ടാണ് കേട്ടോ അവർ വന്നത്.